SYROMALABAR സഭയുടെ മെത്രാൻ സമിതി യോഗം ഇന്ന് ധ്യാനത്തോടെ ആരംഭിക്കുകയാണ്. നാളെ മുതലാണ് ചർച്ചകൾ ആരംഭിക്കുക. വിശ്വാസികളും പൊതുസമൂഹവും വലിയ ആകാംക്ഷയിൽ തന്നെയാണ്. എന്നാൽ ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ചില മുതിർന്ന മെത്രാൻമാർ സഭയുടെ മെത്രാൻ സമിതിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചുകൊണ്ട് വിയോജനക്കുറിപ്പ് എഴുതി കഴിഞ്ഞിട്ടുണ്ട്. മെത്രാൻമാരായ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര, സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, ജോസ് പുത്തൻവീട്ടിൽ, എഫ്രേം നരിക്കുളം, ജോസ് ചിറ്റുപ്പറമ്പിൽ എന്നിവരെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടേക്കും. ഇവരടക്കം 49 മെത്രാൻമാർ ഒപ്പിട്ടിറക്കിയ സർക്കുലറാണ് പിന്നീട് അവർ പരസ്യമായി തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ചർച്ചകൾ വീണ്ടും ചോർത്തുമെന്നും പുറത്ത് വിമതർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണയും കൊടുക്കുന്നവരാണ് എന്നത് പരസ്യമാണ്. ഒപ്പം എറണാകുളം വിമത ലോബിയോട് ചേർന്ന് സിനഡ് തീരുമാനങ്ങൾ അട്ടിമറിക്കാൻ നിരന്തരം ശ്രമിക്കുന്ന സെക്രട്ടറിയെ മാറ്റണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എറണാകുളത്തെ വിമത ബാച്ച് സുഹൃത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ തങ്ങിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതിലും ഗുരുതര ആരോപണം ഒരു സമവായം ഉണ്ടാക്കുക, അത് വിമതന്മാരോട് അനുസരിക്കേണ്ട എന്നും വേണ്ട സഹായം ചെയ്തു തരുമെന്നും ഉറപ്പു നൽകിയ ഒരു മുതിർന്ന വൈദികന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നോമിനികളായ സഭാ കുരിയ പുതിയ തലവൻ വന്നിട്ടും ഇപ്പോഴും തുടരുകയാണ്. സഭാ ആസ്ഥാനം കേന്ദ്രീകരിച്ച് ഒരു മാഫിയ പ്രവർത്തിക്കുന്നതും സഭാ തലവൻ അവരുടെ നിയന്ത്രണത്തിലാണ് എന്നതുമാണ് വിമത നേതാവ് തുറന്നടിച്ചത് കഴിഞ്ഞ ദിവസം. ഒപ്പം സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ അട്ടിമറിക്കുന്നതിനെയും ഔദ്യോഗിക കാര്യങ്ങൾ പോലും സമയത്ത് അറിയാൻ സാധിക്കുന്നില്ല എന്നതും മുതിർന്ന മെത്രാന്മാർക്ക് പരാതിയുണ്ട്. എന്തായാലും കുർബാന തർക്ക വിഷയത്തിൽ സിനഡ് നേരിട്ട് ഒരു തീരുമാനമെടുക്കാൻ അനുവാദമില്ലെങ്കിലും കഴിഞ്ഞ സഭാ അസംബ്ലിയിൽ കർദിനാൾ ആലഞ്ചേരി പിതാവിനെ ആക്ഷേപിക്കാൻ തന്നെ ഒരു മൗന അനുവാദം നൽകി. ആ രീതിയിൽ ഇപ്രാവശ്യവും വിമതരുടെ വിവിധ കലാപരിപാടികൾക്ക് ആശീർവാദവും ചാട്ടവാറടി സമരങ്ങൾ ഉൾപ്പെടെ നടത്തിയ വിവിധ സഭാ അനുകൂല സംഘടനകളെയും നേതാക്കളെ പോലും മെരുകി ഈ സിനഡ് ഭംഗിയായി തീരുവാനുള്ള കുരിയുടെ ശ്രമങ്ങൾ വിജയിച്ചുവെന്ന് വേണം കരുതാൻ. അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഈ സിനഡിൽ അരപ്പട്ട കെട്ടുമെന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന വിവാദ നായകനായ ചാൻസലർ കാവിയാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ പാവം സഭാവിശ്വാസികൾക്ക് ഇനിയും പണനഷ്ടവും മാനഹാനിയും മാത്രമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.